കൊല്ലത്ത് വൻ മുന്നേറ്റം. കൊച്ചിയിൽ പതിനാല്, യു ഡി എഫ് തന്നെയാണ് മുന്നിൽ പതിനാറ്. യെസ്, കൊച്ചിയിൽ മുന്നേറ്റം അതാണ്. അതേസമയം തൃശ്ശൂരിലും യു ഡി എഫ് ആണ്. മഞ്ജുഷ ശ്രദ്ധിക്കുക, കൊച്ചിയിലും തൃശ്ശൂരിലും യു ഡി എഫ് കൃത്യമായ ആധിപത്യം നിലനിർത്തിയാണ് പോകുന്നത്.
അത് യു ഡി എഫിന് തിരിച്ചു വരാനുള്ള സാധ്യതകളാണ് കൊച്ചി കോർപ്പറേഷനിലും തൃശൂർ കോർപ്പറേഷനിലും കാണുന്നത്. രണ്ടിടത്തും യു ഡി എഫിന്റെ മുന്നേറ്റം ഇപ്പോൾ കാണുന്നു. അതേസമയം മലപ്പുറത്ത് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രം പന്ത്രണ്ടിൽ പതിനൊന്ന് നഗരസഭകളിലും യു ഡി എഫിന്റെ മുന്നേറ്റമാണ്. നിലമ്പൂരിൽ മാത്രമാണ് എൽ ഡി എഫ് മലപ്പുറത്ത് മുന്നേറുന്നത് എന്നുള്ളതാണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും മുന്നോട്ട് പോവുകയാണ്. വലിയതുറ, തിരുവനന്തപുരത്തെ ആദ്യം ഈ തീരദേശ മേഖലയിൽ കൗണ്ടിംഗ് ഉണ്ട്. അവിടെ വലിയ തുറയും വള്ളക്കടവിലും ഇടതുമുന്നണി തന്നെയാണ് ലീഡ് ചെയ്യുന്നതെന്നാണ്. തീരദേശം ഇത്തവണ ഇടതുമുന്നണിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നതായിരുന്നു ആശങ്ക. പക്ഷേ രണ്ടിടവും തീരദേശത്തെ റിസൾട്ടും ഇടതുമുന്നണിക്ക് അനുകൂലം തന്നെ എന്നതാണ് തുടക്കം. സംസ്ഥാനത്തിന്റെ തുടക്കം ഇടതുമുന്നണിക്ക് തന്നെ പൊതുവിലൊരു ലീഡ് നില സംസ്ഥാനത്ത് ആകെ അവകാശപ്പെടാനുണ്ട്. അതാണ് പൊതുവിലുണ്ടാകുന്ന സാഹചര്യം. അതേസമയം രണ്ടിടങ്ങളിൽ തൻ്റെ തങ്ങളുടെ രണ്ട് പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ യു ഡി എഫിന്റെ തിരിച്ചുവരവിന്റെ സൂചനയുണ്ട്. കൊച്ചി നഗ കൊച്ചി നഗരസഭയിൽ, കൊച്ചി കോർപ്പറേഷനിലൊപ്പം തൃശ്ശൂർ കോർപ്പറേഷനിലും അത് വളരെ പ്രകടമാണ് താനും.
അതേസമയത്ത് തന്നെ കേരള കോൺഗ്രസ് ഒപ്പമുള്ളത് കൊണ്ട് തന്നെ എൽ ഡി എഫിന് കോട്ടയത്ത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന ആദ്യ സൂചനകൾ വരുന്നത് പാലായിൽ നിന്നാണ്. പാലായിൽ ആദ്യ മൂന്ന് വാർഡുകളിലും എൽ ഡി എഫിന്റെ വിജയം കേരള കോൺഗ്രസ് എമ്മിന്റെ സഹായത്തോടു കൂടി എൽ ഡി എഫിന്റെ വിജയം കാണുകയാണ്. അതേസമയം പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫിന്റെ തിരിച്ചുവരവിനുള്ള ഒരു സാധ്യത കാണുന്നു. മൂന്ന് നഗരസഭകളിൽ യു ഡി എഫ് ആണ് മുന്നേറുന്നത്. ഇപ്പോൾ അതിൽ പന്തളവും ഉൾപ്പെടുന്നു എന്നുള്ള കാര്യമാണ്. പന്തളത്ത് ബി ജെ പി ആയിരുന്നു കഴിഞ്ഞ തവണ, അവിടെയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ലീഡ്. അടൂർ നഗരസഭ ഒന്നാം വാർഡിൽ എൽ ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത്. അതേസമയം കൊല്ലത്ത് ഏകപക്ഷീയമായ മുന്നേറ്റമാണ് എൽ ഡി എഫ് നടത്തുന്നത്. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും നഗരസഭകളിലും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലുമുള്ള മുന്നേറ്റം എൽ ഡി എഫിനാണ്. കൊല്ലത്തിലാണ് എൽ ഡി എഫിന്റെ വലിയ മുന്നേറ്റം. കോർപ്പറേഷനിൽ പന്ത് പത്തൊൻപത് സീറ്റുകളിൽ L D F, U D F മൂന്ന്, എൻ ഡി എ ഒരു സീറ്റിൽ എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് പതിനെട്ട്, യു ഡി എഫ് ഒന്ന്, ബ്ലോക്കിൽ എൽ ഡി എഫ് പതിനഞ്ചാണ് കൊല്ലത്ത്. ഒരു ഒരിടത്ത് മാത്രം യു ഡി എഫ്. ഗ്രാമപഞ്ചായത്തിൽ തൂത്തുവാരുകയാണ് കൊല്ലത്ത്. എൽ ഡി എഫ് മുപ്പത്, യു ഡി എഫ് ഏഴ്, എൻ ഡി എ ഒന്ന് എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റികളിൽ കൊല്ലത്ത് പത്തിടത്തും ലീഡ്. മുനിസിപ്പാലിറ്റികളിൽ കൊല്ലത്ത് പത്ത് മുനിസിപ്പൽ വാർഡുകളിൽ ആകെ നാല് മുനിസിപ്പാലിറ്റികളിലുള്ള കൊല്ലത്ത് നാലിടത്തും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ് എന്നുള്ളതാണ് കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ. അതായത് കൊല്ലത്തും തിരുവനന്തപുരത്തും ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള മുന്നേറ്റവും മുനിസിപ്പാലിറ്റികളിലെ മുന്നേറ്റവും എൽ ഡി എഫിന് തന്നെയാണ്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ എൻ ഡി എ ആണ് ഇപ്പോഴത്തെ ലീഡ്, അല്ലേ?
അതെ, പേട്ടയിൽ നിന്നുള്ള അപ്ഡേറ്റ് വരുന്നുണ്ട്. പേട്ടയിൽ ഇടതുമുന്നണിയുടെ മേയർ സാധ്യതാ സ്ഥാനാർത്ഥി ദീപക് മത്സരിക്കുന്ന ഇടത്ത് അവിടെ ഇപ്പോൾ എൽ ഡി എഫിന് തന്നെ ലീഡെന്നതാണ് പേട്ടയുടെ ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്തും കോഴിക്കോടും ഇടതുമുന്നണി തന്നെ. പാലാ നഗരസഭയുടെ നാലാം വാർഡിൽ യു ഡി എഫിന്റെ വിജയമുണ്ടായിട്ടുണ്ട്. ആദ്യ മൂന്ന് വാർഡുകളിൽ ഇടതുമുന്നണിയെങ്കിൽ നാലാം വാർഡിലേക്ക് വരുമ്പോൾ പാലയിൽ അവിടെ യു ഡി എഫിന്റെ വിജയമാണ്. മാറ്റത്തിന്റെ സൂചനയുണ്ടോ? നിലവിൽ പ്രകടമല്ല. ഇനി സംഭവിക്കുമോ? കണ്ടറിയണം. തിരുവനന്തപുരത്ത് ലീഡ് തിരികെ പിടിക്കുന്നു എൽ ഡി എഫ് എന്ന ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ലീഡ് എൻ ഡി എ തൊട്ട് പിന്നിലുണ്ട്. അതാണ് ചിത്രം. അവിടെ യു ഡി എഫിന്റെ മികച്ച പ്രകടനം ഉണ്ടാകുന്നുണ്ടോ എന്നത് കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
എറണാകുളം കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. യു ഡി എഫ് അവരുടെ ശക്തി മേഖലകൾ വിട്ടുകൊടുക്കുന്നില്ല എറണാകുളത്ത്. തൃശ്ശൂരിലും സംഭവിക്കുന്നത് തന്നെയാണ് എന്നതാണ് സാഹചര്യം. ഇടതുമുന്നണി കോർപ്പറേഷൻ മേഖലയിൽ നാലിടങ്ങളിൽ മുന്നിലാണ്. തിരുവനന്തപുരത്ത് ഇടതുമുന്നണി ഒൻപത്, എൻ ഡി എ എട്ട് എന്ന ചിത്രം വരുന്നു. യെസ്, കൂടുതൽ അപ്ഡേറ്റുകൾ ഇതാ. കൊല്ലം വേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യാണ്. കൊല്ലത്ത് ഇടതു മുന്നേറ്റം തന്നെ, ഇരുപത്തിയേഴ് വാർഡുകളിലും ഇടതുമുന്നണി മുന്നേറുന്നു. കൊച്ചിയിൽ പതിനാല് പതിനാറ് എന്ന കണക്ക് വരുന്നു. തൃശ്ശൂരിൽ പത്ത് പതിനാറ്, യു ഡി എഫ് ആണ് ലീഡ് പിടിക്കുന്നത്. തൃശ്ശൂരിൽ തിരിച്ചു വരവാണോ യു ഡി എഫിന് തൃശ്ശൂരിൽ? അതിൻ്റെ കൃത്യമായ സൂചനകൾ പ്രകടമാവുന്നുണ്ട്. കണ്ണൂരിൽ ഒൻപത് എട്ട് എൽ ഡി എഫിനാണ് നേരിയ മേൽക്കൈയെങ്കിലും ഒൻപത് എട്ട് കണക്കാണ് വരുന്നത്. അതാണ് സാഹചര്യം. അങ്ങനെ വലിയ ശക്തമായ നീക്കമാണ് നടക്കുന്നത്. കൊച്ചിയിലും ഒപ്പം തൃശ്ശൂരിലും യു ഡി എഫിൻ്റെ കൃത്യമായ ഒരു മേധാവിത്വം പ്രകടമാകുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ തിരിച്ചുവരവിൻ്റെ കൃത്യമായ സൂചന ഈ രണ്ട് കോർപ്പറേഷനിലും പ്രകടമാവുന്നുണ്ട്. നെയ്യാറ്റിൻകര നഗരസഭയിൽ ഇടത് മുന്നേറ്റം തന്നെ, ഒപ്പം കൊട്ടാരക്കരയിലും ഇടത് മുന്നേറ്റം രണ്ട് രണ്ടിടങ്ങളും ഇടതു മുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങൾ തന്നെയാണ്, അവിടെ മാറ്റമുണ്ടാവുന്നില്ല. തിരുവനന്തപുരം പേട്ടവാർഡിൽ എൽ ഡി എഫിൻ്റെ ലീഡാണ്. വളരെ ശക്തമായ പോരാട്ടമാണ് എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും തമ്മിൽ. അവിടെ എൽ ഡി എഫിൻ്റെ ലീഡ് എന്നതാണ് സാഹചര്യം ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്തെ ലീഡ് പിടിച്ചു ഇടതു മുന്നണി എന്ന കണക്കുകൾ കൂടി വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആറ് രണ്ട് കണക്കിൽ മാറ്റമുണ്ടായേക്കാം, ഒരുപക്ഷെ വേഗത്തിൽ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. ഈ തൃശ്ശൂരിൽ പൊതുവിൽ യു ഡി എഫിന്റെ മുന്നേറ്റമാണ്. പൂങ്കുന്നത്ത് എൻ ഡി എയുടെ മുന്നേറ്റമുണ്ടാകുന്നു. വിയ്യൂരിൽ യു ഡി എഫിന്റെ ലീഡ് വരുന്നു. ഒല്ലൂരിൽ യു ഡി എഫ് മുന്നേറ്റമാണ്. ഇതാണ് തൃശ്ശൂരിന്റെ ചിത്രം. തൃശ്ശൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ മടങ്ങിവരവാണ്. കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ ഭരണം നഷ്ടപ്പെട്ട ഇടത്ത് ഇത്തവണ യു ഡി എഫ് തിരിച്ചു വരുന്നു എന്നതാണ്.
പക്ഷേ അവിടെ രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് ആണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. അവിടെ ബി ജെ പി അധികാരത്തിലേക്ക് എത്താം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം നടക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല മുനിസിപ്പാലിറ്റി പ്രധാനമാണ്. അവിടെ പക്ഷേ ഇപ്പോൾ എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നാല് മുനിസിപ്പാലിറ്റികളിലും എൽ ഡി എഫിന്റെ ലീഡാണ് ഇപ്പോൾ കാണുന്നത്. വർക്കലയിലും ആറ്റിങ്ങലിലും നെയ്യാറ്റിൻകരയിലും ലീഡ് ചെയ്യുന്നത്, നെടുമങ്ങാടും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. അതേസമയം വയനാടും അല്ലേ, വയനാട് കൽപ്പറ്റയിലും മാനന്തവാടിയിലും ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ എൽ ഡി എഫ് ആണ് എന്നുള്ള വിവരവും വരികയാണ്. വയനാട്ടിൽ പഴയ മേധാവിത്വത്തിലേക്ക് തിരിച്ചു വരാൻ യു ഡി എഫിന് കഴിയുന്നില്ല എന്ന് വേണം മുനിസിപ്പാലിറ്റികളിലെ ആദ്യ സൂചനകൾ. രാമനാട്ടുകര കോഴിക്കോട് അവിടെ യു ഡി എഫിന്റെ ലീഡുണ്ട്. ഇപ്പോൾ ആകെ മുനിസിപ്പാലിറ്റികൾ എൺപത്തി ഏഴെണ്ണവും എടുത്താൽ മുപ്പത്തി ആറിടത്ത് എൽ ഡി എഫിന് ലീഡ്, യു ഡി എഫിനും മുപ്പത്തി ആറിടത്ത് ലീഡ് അല്ലേ?
അതെ, പാലക്കാട് നോക്കൂ. പാലക്കാട് പ്രതീക്ഷിച്ചതുപോലെ അവിടെ എൻ ഡി എ മുന്നേറ്റം തന്നെ. ബി ജെ പിക്ക് അവരുടെ സിറ്റിംഗ് കോർപ്പറേ നഗരസഭ നഷ്ടമാകില്ല എന്നത് പറയാനാവുമോ വ്യക്തമല്ല. എങ്കിലും ഇപ്പോൾ ലീഡ് ബി ജെ പിക്ക് തന്നെ എന്നതാണ്. രണ്ടാം സ്ഥാനത്ത് അവിടെ യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നതെന്നാണ് ചിത്രം. ജില്ലാ പഞ്ചായത്തുകളുടെ കണക്ക് വേഗത്തിൽ നോക്കാം. തൃശ്ശൂരിൽ L D F, Palakkad L D F, മലപ്പുറത്ത് യു ഡി എഫ് ആണ്.
Yes,
Palakkad L D F ആണ്. പാലക്കാട് എൽ ഡി എഫിന്റെ ലീഡാണ് കാണുന്നത്. അതേസമയം കോഴിക്കോട് ലീഡ് കോഴിക്കോടും എൽ ഡി എഫിന്റെ ലീഡാണ്. വയനാട് ലീഡ് യു ഡി എഫിനാണ് അല്ലെ? Kozhikode L D F, Wayanad U D F, കണ്ണൂരിൽ L D F, Kasaragod U D F എന്നുള്ളതാണ്. ഏഴ് ഏഴ് എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്തിന്റെ കണക്ക്. തിരുവനന്തപുരം കൊല്ലവും എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ തിരിച്ചുവരവ് യു ഡി എഫ്. കോട്ടയത്ത് യു ഡി എഫിന്റെ ലീഡാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത് എന്നുള്ളത് ശ്രദ്ധാകേന്ദ്രമാണ്. വയനാട്ടിലും യു ഡി എഫ് തങ്ങളുടെ ശക്തി കേന്ദ്രം. മലപ്പുറത്ത് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ വൻ മുന്നേറ്റമാണ് യു ഡി എഫ് മലപ്പുറത്ത് നടക്കുന്നത്. എറണാകുളത്ത് യു ഡി എഫ് തന്നെയാണ്. ഇടുക്കിയിൽ യു ഡി എഫിന്റെ തിരിച്ചുവരവ് ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. സജിത്ത്, രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ജില്ലാ പഞ്ചായത്തുകളിൽ അവിടെ യു ഡി എഫിന്റെ തിരിച്ചുവരവ് കാണുന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചന നൽകുന്നതാണ് ജില്ലാ പഞ്ചായത്തുകളിൽ യു ഡി എഫിന്റെ തുടക്കത്തിലുള്ള ഈ മുന്നേറ്റം. വയനാട്ടിൽ യു ഡി എഫ് ആണ്, കാസർഗോഡ് യു ഡി എഫ് ആണ്. ഇടുക്കിയിലും എറണാകുളത്തും കോട്ടയത്തും യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. പത്തനംതിട്ട തിരിച്ചു പിടിക്കുന്നു യു ഡി എഫ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.
അതേസമയം തിരുവനന്തപുരത്തും കൊല്ലത്തും യു എൽ ഡി എഫിന്റെ മുന്നേറ്റം.
അതെ അത് കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത് നൽകുന്ന വിവരം അനുസരിച്ച് പാലയിൽ കടുത്ത പോരാണ്. അവിടെ എൽ ഡി എഫ് നാല്, യു ഡി എഫ് രണ്ട് എന്നാണ് ചിത്രം. കഴിഞ്ഞ തവണ ആറും എൽ ഡി എഫ് പിടിച്ചെടുത്താണ് ഇപ്പോൾ രണ്ടിടത്ത് യു ഡി എഫ് വന്നത്. അങ്ങനെയെങ്കിൽ അത് അട്ടിമറിയുടെ സൂചനയൊന്ന് പ്രകടമായ കാര്യം കൂടിയുണ്ട്. പാല അങ്ങനെയെങ്കിൽ ഫോട്ടോ ഫിനിഷ് സംഭവിക്കുമോ എന്നത് കൂടി പ്രധാനപ്പെട്ടതാണ്. പാലാ നഗരസഭ അങ്ങനെയുള്ള ഒരു ട്രെൻഡ് പൊതുവിൽ പ്രകടമാക്കിയാണ്. ആദ്യ ആറിടങ്ങളിലെ ഫലം പുറത്തു വരുമ്പോൾ നാലിടത്ത് ഇടതുമുന്നണി, രണ്ടിടത്ത് യു ഡി എഫ്. പക്ഷേ അവിടെ കഴിഞ്ഞ തവണ ആറിടത്തും ഇടതുമുന്നണിയായിരുന്നു, അങ്ങനെയായിരുന്നു ഭരണം പിടിച്ചത്. ഇത്തവണ മാറ്റത്തിന്റെ സൂചനയാണോ? കണ്ടറിയണം. ഇതാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള ചിത്രം.
കാസർഗോഡ് കാഞ്ഞങ്ങാട് നഗരസഭ ഒപ്പത്തിനൊപ്പമാണ്. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നഗരസഭ ഒപ്പത്തിനൊപ്പമാണ്. നിലവിൽ എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭയിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം ഇപ്പോൾ. പക്ഷേ നീലേശ്വരം മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ആണ് മുന്നിൽ. കാസർഗോഡ് യു ഡി എഫ് ജില്ലാ പഞ്ചായത്തിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. സജിത്ത്, ആദ്യ സൂചനയിൽ യു ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെയധികം മെച്ചപ്പെടുന്നു എന്നുള്ളതാണല്ലോ അല്ലേ?
യെസ് യെസ് കാസർഗോഡ് സാഹചര്യം അതാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് നഗരസഭ ഒപ്പത്തിനൊപ്പമാണ്. അവിടെ നിലവിൽ ഇടതുമുന്നണിയുടെ ഭരണമാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ. അവിടെ ഇപ്പോൾ ഒപ്പത്തിനൊപ്പം എന്നതാണ് സാഹചര്യം. അങ്ങനെയെങ്കിൽ കാസർഗോഡ് ഇടതുപക്ഷത്തിന് പൊതുവിൽ വലിയ മേധാവിത്വമുള്ള കാസർഗോഡ് ജില്ലയിൽ നഗരസഭകളിലേക്കുള്ള ഒരു യു ഡി എഫ് മേൽക്കൈയായി അത് മാറുമോ എന്നത് കൂടി പ്രകടമാണ്. എന്തായാലും അറിയാം, ജില്ലാ പഞ്ചായത്തിൽ ഇഞ്ചോടിഞ്ചാണ് കാസർഗോഡ് പലപ്പോഴും. അത് ഇത്തവണ ചിത്രം മാറുമോ എന്നത് ജില്ലാ പഞ്ചായത്തുകളുടെ കണക്കിൽ പ്രകടമാണ്. ഇതാ
കൊല്ലത്ത് കൊല്ലത്ത് നഗരസഭകളിൽ നാലിടത്തും എൽ ഡി എഫിന്റെ മുന്നേറ്റമാണ്. കൊല്ലത്ത് പരവൂരിൽ എൽ ഡി എഫിന്റെ മുന്നേറ്റം, കൊട്ടാരക്കരയിൽ എൽ ഡി എഫിന്റെ മുന്നേറ്റം, പുനലൂരിലും മുന്നേറ്റം, കരുനാഗപ്പള്ളിയിലും നാലിടത്തും എൽ ഡി എഫിന്റെ മുന്നേറ്റമാണ്. പരവൂരിൽ ആദ്യ നാല് സീറ്റുകളും നാല് ഡിവിഷനുകളും എൽ ഡി എഫ് ജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പരവൂരിലും കൊട്ടാരക്കരയിലും പുനലൂരിലും കരുനാഗപ്പള്ളിയിലും മുന്നേറ്റം എൽ ഡി എഫിനാണ്. തിരുവനന്തപുരത്തും നഗരസഭകളിൽ നാലിടത്തും എൽ ഡി എഫിന്റെ മുന്നേറ്റമാണ്. നെടുമങ്ങാടും ആറ്റിങ്ങലിലും വർക്കലയിലും നെയ്യാറ്റിൻകരയിലും എൽ ഡി എഫ് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തും കൊല്ലത്തുമായി എട്ട് മുനിസിപ്പാലിറ്റികളിൽ എട്ടിലും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. പക്ഷേ മധ്യ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അങ്ങനെയാണ് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് എന്ന മുനിസിപ്പാലിറ്റികളുടെ കണക്ക്. അതിൽ മലപ്പുറത്തെ പന്ത്രണ്ടിൽ പതിനൊന്ന് നഗരസഭകളിലും ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്.
അതാണ് ചിത്രം പുറത്തു വരുന്നത്. ഒപ്പം ആ, പാലക്കാട് നഗരസഭയുടെ ചില വിവരങ്ങൾ കൂടിയുണ്ട്. അവിടെ ബി ജെ പി മൂന്നിടത്ത്, എൽ ഡി എഫ് രണ്ടിടത്ത്, യു ഡി എഫ് ഒന്ന്, അതേഴ്സ് ഒന്ന് എന്ന കണക്കാണ് വരുന്നത്. അവിടെ ബി ജെ പി പാലക്കാട് നിലനിർത്തും എന്ന സൂചനകൾ ആദ്യഘട്ടത്തിൽ തന്നെ പ്രകടമാണ് എന്നതാണ് സാഹചര്യം. ഒപ്പം തിരുവനന്തപുരത്തിന്റെ ലീഡ് നിലയിലേക്ക് കൂടി, കോർപ്പറേഷന്റെ ലീഡ് നിലയിലേക്ക് കൂടി നമുക്ക് പോകാം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ തിരികെ ലീഡ് പിടിച്ചു എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. നമുക്ക് വ്യക്തമായ ചിത്രത്തിലേക്ക് പോകാം. കോർപ്പറേഷനുകളുടെ സാഹചര്യം ഇങ്ങനെയാണ്. കോർപ്പറേഷനുകളിൽ മൂന്നിടത്ത്, സംസ്ഥാനത്ത് മൂന്നിടത്ത് ഇടതുമുന്നണി, മൂന്നിടത്ത് യു ഡി എഫ് എന്ന ചിത്രം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എയുടെ മുന്നേറ്റമാണ്. നഗരഹൃദയത്തിലേക്ക് വോട്ടെണ്ണൽ മാറുമ്പോൾ ശ്രീവരാഹം, മണക്കാട്, ചാല, ഫോർട്ട്, പെരുന്താന്നി ഈ ഈ വാർഡുകളിൽ, ഈ ഡിവിഷനുകളിൽ ലീഡ് ചെയ്യുന്നത് എൻ ഡി എ ആണ് എന്നുള്ള വിവരം ഇപ്പോൾ കിട്ടുകയാണ്. അതേസമയം വഞ്ചിയൂരിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു, ചാക്കയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു, വലിയതുറയിൽ യു ഡി എഫ് ആണ്, വള്ളക്കടവിൽ എൽ ഡി എഫ് ആണ്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. എൻ ഡി എയുടെ മുന്നേറ്റമാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിയ ലീഡ് എൻ ഡി എയും എൽ ഡി എഫും തമ്മിലുള്ള മത്സരം. തൃശ്ശൂരിലാകട്ടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള മത്സരമാണ്.